വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ചെറിയ പെരുന്നാളിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുവാനും സമാധാനിപ്പിക്കാനും കഴിയണമെന്ന് സമസ്ത സെക്രട്ടറിയും മഅദിൻ അക്കാദമി ചെയർമാനുമായ ഖലീൽ ബുഖാരി തങ്ങൾ. ഉല്ലാസങ്ങളും ആഘോഷങ്ങളും ആഭാസങ്ങളാവരുതെന്നും വിനോദയാത്ര ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാവരുതെന്നും തണ്ണീർപ്പന്തലും തണ്ണീർക്കുടങ്ങളും സ്ഥാപിച്ച് എല്ലാ ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കണമെന്നും അദ്ദേഹം തന്റെ പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു.
ആത്മവിശുദ്ധിയുടെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് റമദാൻ്റെ രാപ്പകലുകൾ കഴിഞ്ഞു പോയത്. ഈ റമദാനിന് പാഠം ഉൾക്കൊണ്ട് ഭാവി ജീവിതത്തിൽ ആരെയും ഉപദ്രവിക്കില്ല, പ്രയാസപ്പെടുത്തില്ല, എല്ലാവരോടും സൗഹാർദ്ദത്തോടെയും സന്തോഷത്തോടെയും മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുക്കലാണ് പെരുന്നാൾ സുദിനം. എൻ്റെ ചിരി ഞാൻ കാണില്ല, നിങ്ങളുടെ ചിരിയാണ് ഞാൻ കാണുക. വ്യക്തിയധിഷ്ഠിത വിജയമല്ല യഥാർത്ഥ വിജയം. സമൂഹത്തിൽ അശരണരെയും ദുർബലരെയും ഭിന്നശേഷിക്കാരുടെയും പ്രായം ചെന്നവരുടെയും രോഗികളുടെയും ചിരി അതെൻ്റെ മനസ്സ് ചിരിപ്പിക്കുന്നതാണ്. ഈ പെരുന്നാളിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും നമുക്ക് കഴിയണം. ഉല്ലാസങ്ങളും ആഘോഷങ്ങളും ആഭാസങ്ങളാവരുത്. ടൂറുകൾ വേണം, പക്ഷേ ടൂറുകൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാവരുത്. കൂട്ടുകുടുംബങ്ങളുള്ള ടൂറാണ് ഏറ്റവും ഉപകാരപ്രദമായ ടൂർ. ഏപ്രിലാണ് ഈ പെരുന്നാൾ. ശക്തമായ ചൂട്, ജലക്ഷാമം വളരെ രൂക്ഷമാണ്. പരിസരവാസികളിലും നാട്ടിലും വേണ്ടപ്പെട്ടവരിലൊക്കെ ജലക്ഷാമം പരിഹരിക്കാൻ എന്തു ചെയ്യാൻ പറ്റും? മനുഷ്യേതര ജീവജാലങ്ങൾ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടരുത്. തണ്ണീർ പന്തലും തണ്ണീർ കുടങ്ങളും സ്ഥാപിച്ച് എല്ലാ ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കുക. അതാണ് യഥാർത്ഥ പെരുന്നാൾ. എല്ലാവർക്കും ഹൃദ്യമായ ഈദാശംസകൾ.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
Arrivals Men Apparels near Town Square, Wandoor.